നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. സാധാരണ ജീവിതത്തിൽ ആളുകളെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നമാണ് കൊളസ്ട്രോൾ കൂടുന്നത്. ഇതിൽ ഏറ്റവും അപകടകാരി നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ ആണ്. ഇത് കൂടുന്നത് കൊണ്ട് നിരവധി അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. പലരും പറയുന്ന ഒരു പരാതിയാണ് വ്യായാമം ചെയ്തിട്ടും കൊളസ്ട്രോൾ കുറയുന്നില്ല എന്നുള്ളത്. എന്നാൽ അതിനുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഹൃദയത്തിന്റെ ആരോഗ്യം ഇല്ലാതാക്കുവാനുള്ള പ്രധാന കാരണം കൊളസ്ട്രോളിന്റെ അളവ് വേഗത്തിൽ വർദ്ധിക്കുന്നതാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ ശരിയായ ഭക്ഷണക്രമത്തിലൂടെ ഇത് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവയിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന നട്ട്സുകളെ കുറിച്ചാണ്. നട്ട്സുകളിൽ ധാരാളം നാരുകൾ, നല്ല കൊഴുപ്പ്, ഫൈറ്റോകെമിക്കലുകൾ എന്നിവയുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനും സഹായിക്കുന്നു. അത്തരത്തിൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന നട്ട്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ഫ്ലാക്സീഡ് ആണ്. LDL cholesterol കുറയ്ക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായ വിത്തുകളിൽ ഒന്നാണ് ഫ്ലാക്സീഡ്. അവയിൽ ലയിക്കുന്ന നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന വ്യവസ്ഥയിൽ സഹായിക്കുന്നുണ്ട്. വീക്കം കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന സസ്യാധിഷ്ഠിത ഒമേഗ-3 ഫാറ്റി ആസിഡുകളും ഫ്ലാക്സീഡിൽ അടങ്ങിയിട്ടുണ്ട്. ഫ്ലാക്സീഡ് കഴിക്കുന്നത് LDL കൊളസ്ട്രോളിന്റെ മിതമായ കുറവിന് കാരണമാക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഫ്ലാക്സീഡ് കുടലിലെ കൊളസ്ട്രോളിനെ അബ്സോർബ് ചെയ്ത് ശരീരത്തിൽ നിന്ന് അവയെ നീക്കം ചെയ്യുന്നു. ഇത് ദിവസവും കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കും. പുറന്തോട് ദഹിക്കാത്തതിനാൽ ഫ്ലാക്സീഡ് പൊടിച്ചു മാത്രം ഉപയോഗിക്കുക. തൈര്, ഓട്സ് അല്ലെങ്കിൽ സ്മൂത്തികളിൽ നിങ്ങൾക്കിവ ചേർത്ത് കഴിക്കാവുന്നതാണ്. അടുത്തത് ചിയാ സീഡ് ആണ്. ചിയാ സീഡുകൾ ലയിക്കുന്ന നാരുകളുടെയും ഒമേഗ-3യുടെയും മികച്ച മറ്റൊരു ഉറവിടമാണ്. ഇവയിലെ ഉയർന്ന നാരുകൾ ഭക്ഷണത്തിലെ കൊളസ്ട്രോൾ അബ്സോർബ് ചെയ്ത് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ വയറ് നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ ചിയാ സീഡുകൾ ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ആന്റി ഓക്സിഡന്റുകളും ധാതുക്കളും നിറഞ്ഞവയാണ്. പുഡിങ്ങുകൾ, പാനീയങ്ങൾ അല്ലെങ്കിൽ സലാഡുകൾ എന്നിവയിൽ ചേർത്ത് ഇവ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അടുത്തത് മത്തൻ വിത്തുകളാണ്. മത്തൻ വിത്തുകളിൽ ഫൈറ്റോസ്റ്റെറോളുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ കുടലിലെ കൊളസ്ട്രോൾ അബ്സോർബ് ചെയ്യുന്നത് തടയുകയും LDL അളവ് കുറയ്ക്കുകയും ചെയ്യുന്ന പ്രകൃതിദത്തമായ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിഡന്റുകളും മഗ്നീഷ്യവും കൊണ്ട് സമ്പുഷ്ടമായ ഒന്നാണ് മത്തൻ വിത്തുകൾ. ഇവ രക്തക്കുഴലുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലൂടെ വീക്കം കുറയ്ക്കുകയും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇവ നിങ്ങൾക്ക് ഓട്സിൽ ചേർത്ത് കഴിക്കാം. അടുത്തത് സൂര്യകാന്തി വിത്തുകളാണ്. സൂര്യകാന്തി വിത്തുകളിൽ ആരോഗ്യകരമായ അപൂരിത കൊഴുപ്പുകളും വിറ്റാമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. ഇത് മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ധമനികളെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു. നാരുകളുടെയും സസ്യസ്റ്റിറോളുകളുടെയും സംയോജനം ആരോഗ്യകരമായ കൊളസ്ട്രോൾ നിലനിർത്താനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും.
അടുത്തത് എള്ളാണ്. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് എള്ള്. എള്ളിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ശരീരത്തിന് ആവശ്യമായവയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ സമ്മർദ്ദം കുറയ്ക്കാനും എള്ള് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒന്നുകൂടിയാണ് എള്ള്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അലർജി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമേ ഇത് കഴിക്കാവൂ. അതുപോലെ അമിതമായി കഴിക്കാനും പാടില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.